ഹലോ പ്രിയമുള്ളവരെ, bible in a year എന്ന ദൈവവചന വായനാ പദ്ധതിയാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ മലയാളം പോഡ്കാസ്റ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചനത്തിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കാണാനും ഒരു വർഷം മുഴുവൻ എന്നോടൊപ്പം ബൈബിളിലൂടെ മനോഹരമായ ഒരു യാത്രയ്ക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി മുതൽ വെളിപാട് വരെയുള്ള എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിൽ പരന്നു കിടക്കുന്ന മനുഷ്യരക്ഷയ്ക്കായി ദൈവമൊരുക്കിയ മഹാസംഭവം ഒരു പ്രമേയമായി മനസ്സിലാക്കുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്നത് the great adventure Bible timeline എന്ന വായനാ സഹായിയാണ്. ഈ റീഡിംഗ് പ്ലാൻ ആവശ്യമുള്ളവർക്ക് B I Y India dot com slash Malayalam എന്ന ലിങ്കിൽ നിന്ന് അത് ഡൗൺലോഡ് ചെയ്യാം. ഇന്ന് ദിവസം നൂറ്റിപ്പത്ത്. ഇന്നത്തെ വചന പാരായണത്തിൻ്റെ ഭാഗങ്ങൾ ഒന്ന് സാമുവേൽ അധ്യായം പതിനേഴ്, സങ്കീർത്തനങ്ങൾ പന്ത്രണ്ട്. രക്ഷാകര കഥ സാവൂളിൽ നിന്ന് ദാവീദിൻ്റെ ജീവിതത്തിലേക്ക് ക്യാമറ ഫോക്കസ് ചെയ്യുകയാണ്. ദൈവഹൃദയത്തിന് ഇണങ്ങിയ ഒരാളുടെ ജീവിതത്തെ ആഴത്തിൽ നാം നോക്കിക്കാണാൻ പോകുന്നു. ഞാൻ വായിക്കാനായി ഉപയോഗിക്കുന്നത് പി ഒ സി പുറത്തിറക്കിയ മലയാളം ബൈബിളിൻ്റെ പരിഷ്കരിച്ച വിവർത്തനത്തിൽ നിന്നാണ്. നാം വചനം വായിച്ച് തുടങ്ങുന്നു. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. ഒന്ന് സാമുവേൽ അധ്യായം പതിനേഴ്. ഗോലിയാത്തിന്റെ വെല്ലുവിളി. ഫിലിസ്ത്യാക്കാർ യുദ്ധത്തിനായി തങ്ങളുടെ സൈന്യങ്ങളെ ഒന്നിച്ചുകൂട്ടി. യൂദായിൽപ്പെടുന്ന സൊക്കോയിൽ അവർ ഒന്നിച്ചു കൂട്ടപ്പെട്ടു. സൊക്കോയ്ക്കും അസേക്കായ്ക്കും മധ്യേ എഫസ് ദമീമിൽ അവർ പാളയമടിച്ചു. സാവൂളും ഇസ്രായേൽ പൗരഗണവും ഒന്നിച്ചു ചേർന്നു. ഏലാ താഴ്വരയിൽ അവർ പാളയമടിച്ചു. ഫിലിസ്ത്യാക്കാരെ നേരിടുന്നതിന് അവർ പടയൊരുക്കം നടത്തി. അപ്പുറത്തെ മലയുടെ സമീപം ഫിലിസ്ത്യാക്കാർ നിന്നിരുന്നു, ഇപ്പുറത്തെ മലയുടെ സമീപം ഇസ്രായേൽക്കാരും നിന്നിരുന്നു. അവർക്കിടയിലായിരുന്നു താഴ്വാരം. അപ്പോൾ ഫിലിസ്ത്യാ പാളയത്തിൽ നിന്ന് ഒരു ഉദ്ദണ്ഡ മനുഷ്യൻ പുറത്തിറങ്ങി വന്നു. ഗത്തിൽ നിന്നുള്ള അവൻ്റെ പേര് ഗോലിയാത്ത് എന്നായിരുന്നു. ആറ് മുഴവും ഒരു ചാണുമായിരുന്നു അവൻ്റെ ഉയരം. അവൻ്റെ ശിരസിൽ ഒരു പിച്ചളത്തൊപ്പി. അവൻ അണിഞ്ഞിരുന്നത് ഒരു ചെതുമ്പൽ കവചം. കവചത്തിൻ്റെ തൂക്കം അയ്യായിരം പിച്ചള ഷെക്കൽ. അവൻ്റെ കാലുകളിൽ പിച്ചളച്ചട്ട. അവൻ്റെ തോൾ പലകകൾക്കിടയിൽ ഒരു പിച്ചള ശൂലം. അവൻ്റെ കുന്തത്തിൻ്റെ തണ്ട് നെയ്ത്തുകാരുടെ ഉരുൾ പോലെ. അവൻ്റെ കുന്തമുന അറുന്നൂറ് ഇരുമ്പ് ഷെക്കൽ. പരിചവാഹകൻ അവൻ്റെ മുമ്പേ നടന്നിരുന്നു. അവൻ നിലയുറപ്പിച്ച് ഇസ്രായേലിൻ്റെ അണികളുടെ നേർക്ക് അട്ടഹസിച്ച് അവരോട് പറഞ്ഞു, നിങ്ങൾ എന്തിന് പടയൊരുക്കത്തിന് പുറപ്പെട്ടു? ഞാനൊരു ഫിലിസ്ത്യാക്കാരനും നിങ്ങൾ സാവൂളിൻ്റെ സേവകരുമല്ലേ? എൻ്റെ പക്കലേക്ക് ഇറങ്ങാൻ നിങ്ങൾക്കായി ഒരുത്തനെ തീരുമാനിക്കുവിൻ. എന്നോട് പൊരുതി അവന് എന്നെ കൊല്ലാനാകുകയാണെങ്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ദാസരായിത്തീരും. മറിച്ച് ഞാൻ അവനെ തോൽപ്പിച്ച് കൊന്നാൽ നിങ്ങൾ ഞങ്ങൾക്ക് ദാസന്മാരായിത്തീരും. നിങ്ങൾ ഞങ്ങൾക്ക് അടിമ വേല ചെയ്യണം. ആ ഫിലിസ്ത്യാക്കാരൻ തുടർന്ന് പറഞ്ഞു, ഇന്ന് ഞാൻ ഇസ്രായേലിൻ്റെ അണികളെ വെല്ലുവിളിക്കുന്നു. എനിക്കൊരുത്തനെ തരുവിൻ, ഞങ്ങൾ പരസ്പരം പോരാടട്ടെ.
ആ ഫിലിസ്ത്യക്കാരൻ്റെ ഈ വാക്കുകൾ കേട്ട് സാവൂളും ഇസ്രായേൽക്കാർ മുഴുവനും ഏറെ വിഭ്രാന്തിയും ഭയവും പൂണ്ടു. ദാവീദ് ഇസ്രായേൽ പടയണിയിലേക്ക്. ദാവീദ് ഒരു എഫ്രാത്തുകാരൻ്റെ മകനായിരുന്നു. ഇവൻ യൂദായുടെ ബേത്ലഹേമിൽ നിന്നുള്ളവനായിരുന്നു. ജസ്സെ എന്നു പേരുള്ള അവന് എട്ട് പുത്രന്മാരുണ്ടായിരുന്നു. സാവൂളിൻ്റെ കാലത്ത് വാർദ്ധക്യത്തിലെത്തിയ ആളുകളിൽ പെടുന്നവനായിരുന്നു ആ മനുഷ്യൻ. ജസ്സയുടെ മുതിർന്ന മൂന്ന് പുത്രന്മാർ സാവൂളിനെ അനുഗമിച്ച് യുദ്ധത്തിന് പോയിട്ടുണ്ടായിരുന്നു. യുദ്ധരംഗത്ത് പോയ ആ മൂന്ന് പുത്രന്മാരുടെ പേര് ആദ്യജാതൻ ഏലിയാബ്, രണ്ടാമൻ അബിനാദാബ്, മൂന്നാമൻ ഷമ്മ. ദാവീദായിരുന്നു ഏറ്റവും ഇളയവൻ. മുതിർന്ന ഈ മൂന്ന് പേർ സാവൂളിന് പിന്നാലെ പോയിരുന്നു. സാവൂളിൻ്റെ അടുത്തുനിന്ന് ദാവീദ് തൻ്റെ പിതാവിൻ്റെ അജഗണത്തെ മേയ്ക്കാൻ ബേത്ലഹേമിൽ പോയി തിരിച്ചെത്തുമായിരുന്നു. ആ ഫിലിസ്ത്യക്കാരൻ നാൽപ്പത് ദിവസമായി പ്രഭാതത്തിലും പ്രദോഷത്തിലും മുന്നോട്ട് വന്ന് നിലയുറപ്പിച്ചുകൊണ്ടേയിരുന്നു. ജസ്സെ തൻ്റെ മകൻ ദാവീദിനോട് പറഞ്ഞു, നിന്റെ സഹോദരന്മാർക്കായി ഈ ഒരു ഏഫാ മലരും ഈ പത്തപ്പവും എടുത്ത് പാളയത്തിൽ നിന്ന് നിന്റെ സഹോദരന്മാർക്ക് വേഗം എത്തിക്കുക. സഹസ്രാധിപന് വേണ്ടി ഈ പത്ത് പാൽക്കട്ടികളും കൊണ്ടുപോകണം. നിന്റെ സഹോദരന്മാരുമായി ക്ഷേമാന്വേഷണം നടത്തണം. അവരുടെ ഉറപ്പടയാളം സ്വീകരിക്കുകയും വേണം. സാവൂളും അവരും ഓരോ ഇസ്രായേൽക്കാരനും ഏലാ താഴ്വരയിൽ ഫിലിസ്ത്യക്കാരോട് യുദ്ധം ചെയ്യുകയായിരുന്നു. ദാവീദ് പ്രഭാതത്തിൽ നേരത്തെ എഴുന്നേറ്റ് ആടുകളെ ഒരു കാവൽക്കാരൻ്റെ പക്കൽ വിട്ടിട്ട് തന്നെ ജസ്സെ അനുശാസിച്ച പ്രകാരം ചുമടെടുത്ത് യാത്രയായി. അവൻ യുദ്ധമറയിലേക്ക് എത്തിയപ്പോൾ സൈന്യം മുന്നണിയിലേക്ക് പുറപ്പെടുകയായിരുന്നു. അവർ യുദ്ധരംഗത്ത് ആർപ്പ് വിളിക്കുന്നുണ്ടായിരുന്നു. ഇസ്രായേൽക്കാരുടെയും ഫിലിസ്ത്യക്കാരുടെയും അണികൾ പരസ്പരം നേരിടുന്നതിന് സജ്ജരായി. തൻ്റെ മേലുണ്ടായിരുന്ന ചുമട് സാധന സാമഗ്രി സൂക്ഷിപ്പുകാരൻ്റെ കൈവശം ഏൽപ്പിച്ചിട്ട് ദാവീദ് മുന്നണിയിലേക്ക് ഓടിച്ചെന്ന് തൻ്റെ സഹോദരന്മാരോട് ക്ഷേമാന്വേഷണം നടത്തി. അവരോട് സംസാരിക്കവേ, ഇതാ ഗത്തിൽ നിന്ന് ഫിലിസ്ത്യ പടയണികളിൽ നിന്ന് ഗോലിയാത്ത് എന്നു പേരുള്ള ഒരു ഫിലിസ്ത്യക്കാരൻ, ഒരു ഉദ്ദണ്ഡ മനുഷ്യൻ കയറി വരുന്നു. മുമ്പത്തേതുപോലെയുള്ള വാക്കുകൾ തന്നെ അവൻ സംസാരിക്കുന്നത് ദാവീദ് കേട്ടു. ആ മനുഷ്യനെ കണ്ടപ്പോൾ തന്നെ അവൻ്റെ മുമ്പിൽ നിന്ന് ഇസ്രായേൽക്കാരെല്ലാവരും ഓടി. അവർ ഏറെ ഭയന്നിരുന്നു. അപ്പോൾ ഒരു ഇസ്രായേൽക്കാരൻ പറഞ്ഞു, കയറി വരുന്ന ഈ ആളെ നിങ്ങൾ കാണുന്നില്ലേ? അവൻ ഇസ്രായേലിനെ നിന്ദിക്കാൻ തന്നെയാണ് കയറി വന്നിരിക്കുന്നത്. അവനെ പ്രഹരിക്കുന്നവനെ രാജാവ് മഹാസമ്പത്തിനുടമയാക്കും. തൻ്റെ മകളെ അവന് കൊടുക്കും. അവൻ്റെ പിതൃഭവനത്തെ ഇസ്രായേലിൽ നികുതി മുക്തമാക്കുകയും ചെയ്യും. ദാവീദ് തൻ്റെ കൂടെ നിന്നവരോട് ഇപ്രകാരം ചോദിച്ചു, ഈ ഫിലിസ്ത്യക്കാരനെ പ്രഹരിച്ച് ഇസ്രായേലിൻ്റെ മേൽ നിന്ന് അപമാനം നീക്കിക്കളയുന്നയാൾ എങ്ങനെയാണ് പരിഗണിക്കപ്പെടുക? എന്തെന്നാൽ ജീവിക്കുന്ന ദൈവത്തിൻ്റെ പടയണികളെ അപമാനിക്കാൻ മാത്രം അപരിച്ഛേദിതനായ ഈ ഫിലിസ്ത്യക്കാരൻ ആരാണ്? അവനെ പ്രഹരിക്കുന്നയാൾ മേൽപ്പറഞ്ഞതുപോലെ തന്നെ പരിഗണിക്കപ്പെടുമെന്ന് ജനം അവനോട് പറഞ്ഞു.
അവൻ ആളുകളോട് സംസാരിച്ചപ്പോൾ അവൻ്റെ മൂത്ത സഹോദരനായ ഏലിയാബ് അത് കേട്ടു. ദാവീദിന് നേരെ കുപിതനായി ഏലിയാബ് ഇപ്രകാരം ചോദിച്ചു, നീ എന്തിനിങ്ങോട്ടിറങ്ങി? ആ ഏതാനും ആടുകളെ മരുഭൂമിയിൽ ആരുടെ പക്കലാണ് നീ വിട്ടിരിക്കുന്നത്? നിന്റെ അഹന്തയും ഉള്ളിലെ ദുരുദ്ദേശവും എനിക്കറിയാം. തീർച്ചയായും നീ ഇറങ്ങിയിരിക്കുന്നത് യുദ്ധം കാണുന്നതിന് വേണ്ടിയാണ്. ദാവീദ് ചോദിച്ചു, ഞാനിപ്പോൾ എന്തു ചെയ്തു? ഇത് ഒരു പ്രധാന കാര്യമല്ലേ? അവൻ അയാളുടെ വശത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് തിരിഞ്ഞ് മേൽപ്പറഞ്ഞത് തന്നെ പറഞ്ഞു. ജനം അവനോട് ആദ്യം പറഞ്ഞതിന് സമമായത് തന്നെ പ്രതികരിച്ചു. ദാവീദ് സാവൂളിൻ്റെ മുമ്പിൽ. ദാവീദ് പറഞ്ഞ വാക്കുകൾ കേൾക്കാനിടയായവർ സാവൂളിൻ്റെ സന്നിധിയിൽ അത് വിവരിച്ചു. അയാൾ അവനെ സ്വീകരിച്ചു. ദാവീദ് സാവൂളിനോട് പറഞ്ഞു, അവനെ പ്രതി ഒരു മനുഷ്യന്റെയും ഹൃദയം തളരേണ്ടതില്ല. നിന്റെ ദാസൻ പോയി ആ ഫിലിസ്ത്യക്കാരനുമായി പൊരുതും. സാവൂൾ ദാവീദിനോട് പറഞ്ഞു, ആ ഫിലിസ്ത്യക്കാരനുമായി പൊരുതാൻ അവൻ്റെ അടുത്തേക്ക് പോകാൻ നിനക്കാവില്ല. നീ ചെറുപ്പമാണ്, അവനാകട്ടെ തൻ്റെ ചെറുപ്പം മുതൽ പോരാളിയാണ്. ദാവീദ് സാവൂളിനോട് പറഞ്ഞു, നിന്റെ ദാസൻ തൻ്റെ പിതാവിൻ്റെ ആടുകൾക്ക് ഇടയനാണ്. സിംഹമോ കരടിയോ വന്ന് ആട്ടിൻപറ്റത്തിൽ നിന്ന് ഒരാട്ടിൻകുട്ടിയെ തട്ടിയെടുത്താൽ ഞാനതിനെ അനുധാവനം ചെയ്ത് പ്രഹരിക്കുകയും അതിൻ്റെ വായിൽ നിന്ന് അതിനെ വിടുവിക്കുകയും ചെയ്യും. അത് എൻ്റെ നേർക്ക് ചാടിയാൽ ഞാനതിൻ്റെ ജടയ്ക്ക് കയറി പിടിച്ച് അതിനെ അടിച്ചുകൊല്ലും. നിന്റെ ദാസൻ സിംഹത്തെയും കരടിയെയും പ്രഹരിച്ചിട്ടുണ്ട്. അപരിച്ഛേദിതനായ ഈ ഫിലിസ്ത്യക്കാരൻ അവയിലൊന്നിനെ പോലെയാകും. ജീവിക്കുന്ന ദൈവത്തിൻ്റെ പടയണികളെയാണല്ലോ അവൻ അപമാനിക്കുന്നത്. ദാവീദ് തുടർന്ന് പറഞ്ഞു, സിംഹത്തിൻ്റെ കയ്യിൽ നിന്നും കരടിയുടെ കയ്യിൽ നിന്നും എന്നെ മോചിപ്പിച്ച കർത്താവ് തന്നെ ഈ ഫിലിസ്ത്യക്കാരൻ്റെ കയ്യിൽ നിന്ന് എന്നെ മോചിപ്പിക്കും. അപ്പോൾ സാവൂൾ ദാവീദിനോട് പറഞ്ഞു, പോവുക, കർത്താവ് നിന്നോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. അനന്തരം സാവൂൾ തൻ്റെ പോർച്ചട്ട ദാവീദിനെ അണിയിച്ചു. ഒരു പിച്ചളത്തൊപ്പി അവൻ്റെ തലയിൽ വെച്ചു. തൻ്റെ കവചവും അവനെ ധരിപ്പിച്ചു. പോർച്ചട്ടയ്ക്ക് മുകളിൽ തൻ്റെ വാൾ ബന്ധിച്ച് ദാവീദ് നടക്കാൻ ഉദ്യമിച്ചു. പക്ഷെ അവൻ അത് പരിചയിച്ചിട്ടില്ലായിരുന്നു. ദാവീദ് സാവൂളിനോട് പറഞ്ഞു, ഞാനിവ പരിചയിച്ചിട്ടില്ലാത്തതുകൊണ്ട് എനിക്കിവയിൽ നടക്കാനാകുന്നില്ല. എന്നിട്ട് ദാവീദ് തൻ്റെ മേൽ നിന്ന് അവ ഊരിമാറ്റി. പിന്നെ അവൻ തൻ്റെ വടി കയ്യിലെടുത്തു. അടിവാരത്തിൽ നിന്ന് തനിക്കായി മിനുസമുള്ള അഞ്ച് കല്ലുകൾ തിരഞ്ഞെടുത്ത് അവ തൻ്റെ ഇടയഭാണ്ഡത്തിലെ ചെറുസഞ്ചിയിലേക്കിട്ടു. കവിണ അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. തുടർന്ന് അവൻ ഫിലിസ്ത്യക്കാരനെ സമീപിച്ചു. ദാവീദ് ഗോലിയാത്തിനെ വധിക്കുന്നു. ഫിലിസ്ത്യക്കാരൻ സാവകാശം നടന്ന് ദാവീദിനോടടുത്തു. പരിച വഹിക്കുന്നയാൾ അവന് മുമ്പേ ഉണ്ടായിരുന്നു. ഫിലിസ്ത്യക്കാരൻ നോക്കിയപ്പോൾ ദാവീദിനെ കണ്ടു. അയാൾ അവനെ പുച്ഛിച്ചു. കാരണം അവൻ സുന്ദരനാണെന്നതിന് പുറമെ തുടുത്തു ചുമന്നവനും കുമാരനുമായിരുന്നു. ഫിലിസ്ത്യക്കാരൻ ദാവീദിനോട് ചോദിച്ചു, എൻ്റെ നേരെ വടിയുമായി വരാൻ ഞാനൊരു പട്ടിയോ? അവൻ തൻ്റെ ദേവന്മാരെ കൊണ്ട് ദാവീദിനെ ശപിച്ചു.
ഫിലിസ്ത്യക്കാരൻ ദാവീദിനോട് തുടർന്ന് പറഞ്ഞു, നീ എൻ്റെ അടുത്തേക്ക് വാ, ഞാൻ നിന്റെ മാംസം ആകാശപ്പറവയ്ക്കും കാട്ടുമൃഗത്തിനും കൊടുക്കും. ദാവീദ് ഫിലിസ്ത്യക്കാരനോട് പറഞ്ഞു, വാളും കുന്തവും ചാട്ടുളിയുമായി നീ എൻ്റെ അടുത്തേക്ക് വരുന്നു. ഞാനാകട്ടെ നീ നിന്ദിച്ച ഇസ്രായേൽ പടയണികളുടെ ദൈവമായ സൈന്യങ്ങളുടെ കർത്താവിൻ്റെ നാമത്തിലാണ് നിന്റെ അടുത്തേക്ക് വരുന്നത്. ഇന്ന് കർത്താവ് നിന്നെ എൻ്റെ കയ്യിൽ വിട്ടുതരും. ഞാൻ നിന്നെ വെട്ടിവീഴ്ത്തും. നിന്റെ മേൽ നിന്ന് നിന്റെ തല ഞാൻ വെട്ടിയെടുക്കും. ഫിലിസ്ത്യ സേനയുടെ ജഡം ഇന്ന് ഞാൻ ആകാശപ്പറവയ്ക്കും നാട്ടുജന്തുവിനും കൊടുക്കും. അങ്ങനെ ഇസ്രായേലിന് ഒരു ദൈവമുണ്ടെന്ന് നാട് മുഴുവൻ അറിയും. കർത്താവ് വാളും കുന്തവും കൊണ്ടല്ല രക്ഷിക്കുന്നതെന്ന് ഈ കൂട്ടം മുഴുവനും മനസ്സിലാക്കും. എന്തെന്നാൽ യുദ്ധം കർത്താവിൻ്റേതാണ്, അവിടുന്ന് നിങ്ങളെ ഞങ്ങളുടെ കയ്യിലേൽപ്പിക്കും. ഫിലിസ്ത്യക്കാരൻ എഴുന്നേറ്റ് നടന്ന് ദാവീദിനെ നേരിടാൻ സമീപിച്ചപ്പോൾ ദാവീദ് ധൃതിപ്പെട്ട് ഫിലിസ്ത്യക്കാരനെ നേരിടാനായി മുന്നണിയിലേക്കോടി. ദാവീദ് ഭാണ്ഡത്തിലേക്ക് തൻ്റെ കൈയിട്ട് അതിൽ നിന്നൊരു കല്ലെടുത്ത് കവിണ തൊടുത്ത് ഫിലിസ്ത്യക്കാരനെ അവൻ്റെ നെറ്റിക്ക് പ്രഹരിച്ചു. കല്ല് അവൻ്റെ നെറ്റിയിൽ തറച്ചു കയറി അവൻ മുഖം കുത്തി നിലം പതിച്ചു. അങ്ങനെ ദാവീദ് കവിണ കൊണ്ടും കല്ലുകൊണ്ടും ഫിലിസ്ത്യക്കാരനേക്കാൾ ശക്തനായി. അവൻ ഫിലിസ്ത്യക്കാരനെ ആക്രമിച്ചു കൊന്നു. ദാവീദിൻ്റെ കയ്യിൽ വാളില്ലായിരുന്നു. ദാവീദ് ഓടിച്ചെന്ന് ഫിലിസ്ത്യക്കാരൻ്റെ അടുത്ത് നിന്നു. പിന്നെ അവൻ അയാളുടെ വാൾ അതിൻ്റെ ഉറയിൽ നിന്ന് വലിച്ചൂരിയെടുത്ത് അവനെ വധിക്കുകയും അതുകൊണ്ട് തന്നെ അവൻ്റെ ശിരസ് ഛേദിക്കുകയും ചെയ്തു. തങ്ങളുടെ മല്ലൻ കൊല്ലപ്പെട്ടെന്ന് കണ്ടപ്പോൾ ഫിലിസ്ത്യക്കാർ പലായനം ചെയ്തു. ഇസ്രായേലിൻ്റെയും യൂദായുടെയും പൗരന്മാർ എഴുന്നേറ്റ് ആർപ്പ് വിളിച്ചു. അവർ ഗത്ത് വീഥി വരെയും എക്രോൺ കവാടം വരെയും ഫിലിസ്ത്യക്കാരെ പിന്തുടർന്നു. ഷാറായിം പാതയിലും ഗത്ത് വരെയും എക്രോൺ വരെയും ഫിലിസ്ത്യക്കാരായ നിഹിതർ വീണുകിടന്നിരുന്നു. ഫിലിസ്ത്യക്കാരെ ക്ഷോഭത്തോടെ പിന്തുടരുന്നത് മതിയാക്കി ഇസ്രായേല്യർ തിരിച്ചെത്തി അവരുടെ പാളയങ്ങൾ കൊള്ളയടിച്ചു. ദാവീദ് ഫിലിസ്ത്യക്കാരൻ്റെ തലയെടുത്ത് ജെറുസലേമിലേക്ക് കൊണ്ടുവന്നു. എന്നാൽ അവൻ്റെ ആയുധങ്ങൾ അവൻ തൻ്റെ കൂടാരത്തിൽ സൂക്ഷിച്ചു. ഫിലിസ്ത്യക്കാരനെ നേരിടാൻ പുറപ്പെട്ട ദാവീദിനെ കണ്ടപ്പോൾ സാവൂൾ സൈന്യാധിപനായ അബ്നേറിനോട് ചോദിച്ചു, അബ്നേർ, ആരുടെ മകനാണ് ഈ യുവാവ്? രാജാവെ, അങ്ങയുടെ ജീവനാണേ എനിക്കറിഞ്ഞുകൂടാ എന്ന് അബ്നേർ പറഞ്ഞു. രാജാവ് പറഞ്ഞു, ആ ചെറുപ്പക്കാരൻ ആരുടെ മകനാണെന്ന് നീ തന്നെ ആരായുക. ഫിലിസ്ത്യക്കാരനെ പരാജയപ്പെടുത്തിയിട്ട് ദാവീദ് മടങ്ങുമ്പോൾ അബ്നേർ അവനെ സ്വീകരിച്ചു. എന്നിട്ട് അയാൾ അവനെ സാവൂളിൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. ഫിലിസ്ത്യക്കാരൻ്റെ ശിരസ് അവൻ്റെ കയ്യിലുണ്ടായിരുന്നു. സാവൂൾ അവനോട് ചോദിച്ചു, യുവാവേ, നീ ആരുടെ മകനാണ്? ബേത്ലഹേംകാരൻ ജസ്സെ എന്ന അങ്ങയുടെ ദാസന്റെ മകനാണ് ഞാനെന്ന് ദാവീദ് പറഞ്ഞു. സങ്കീർത്തനങ്ങൾ പന്ത്രണ്ട്. കാപട്യം നിറഞ്ഞ ലോകം. ഗായക നേതാവിന് അഷ്ടമി രാഗത്തിൽ ദാവീദിൻ്റെ കീർത്തനം.
കർത്താവെ രക്ഷിക്കണമേ, കരുണയുള്ളവൻ ഇല്ലാതായിരിക്കുന്നല്ലോ. മനുഷ്യമക്കളിൽ നിന്ന് വിശ്വസ്തർ തിരോഭവിച്ചിരിക്കുന്നല്ലോ. ഓരോരുത്തനും തൻ്റെ അയൽക്കാരനോട് വ്യാജം സംസാരിക്കുന്നു. ഇരുമനസ്സോടെ അവർ മുഖസ്തുതി ഭാഷണം നടത്തുന്നു. മുഖസ്തുതി പറയുന്ന എല്ലാ അധരങ്ങളെയും വീമ്പിളക്കുന്ന നാവിനെയും കർത്താവ് ഛേദിച്ചു കളയട്ടെ. അവർ പറയുന്നു, നാവുകൊണ്ട് ഞങ്ങൾ പ്രബലരാകും, ഞങ്ങളുടെ അധരങ്ങൾ ഞങ്ങളോടൊത്തുണ്ട്, ആരുണ്ട് ഞങ്ങൾക്ക് നാഥനായി? എന്നാൽ കർത്താവ് അരുളി ചെയ്യുന്നു, പീഡിതരോടുള്ള അതിക്രമം നിമിത്തവും പാവപ്പെട്ടവരുടെ നെടുവീർപ്പ് നിമിത്തവും ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും. രക്ഷ ആശിക്കുന്നവനെ ഞാനതിൽ സ്ഥാപിക്കും. കർത്താവിൻ്റെ വാഗ്ദാനങ്ങൾ ശുദ്ധമായ വാഗ്ദാനങ്ങളാണ്. അയിരിനേഴാവൃത്തി ശുദ്ധി വരുത്തി ഉലയിൽ കാച്ചിയെടുത്ത വെള്ളിയാണ്. കർത്താവെ, അങ്ങ് അവ പാലിക്കും. ഈ തലമുറയിൽ നിന്ന് ഞങ്ങളെ എന്നേക്കും കാത്തു സൂക്ഷിക്കണമേ. മനുഷ്യമക്കൾക്ക് നീചത്വം ഉന്നതമായിരിക്കുന്നതിനാൽ ദുഷ്ടർ ചുറ്റുപാടും പരതി നടക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം കർത്താവിനോട് ഈ പ്രഭാതത്തിൽ ആവശ്യമായ കൃപകൾ നമുക്ക് യാചിക്കാം. നല്ല ദൈവമേ കർത്താവേ, അങ്ങയുടെ കാരുണ്യത്തിനായി ഒരിക്കൽ കൂടി ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു. അത്യുന്നതനും സർവാധിപനും സർവശക്തനുമായ അങ്ങയെ ഞങ്ങൾ ആരാധിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. കർത്താവെ, ശത്രുക്കളെ പരാജിതരാക്കി മാറ്റുന്ന, ശത്രുക്കളുടെ മുമ്പിൽ വിരുന്നൊരുക്കുന്ന, എല്ലാ ശത്രുക്കളുടെ സംഹാര താണ്ഡവങ്ങളിൽ നിന്നും കൊല്ലാൻ അലറിക്കൊണ്ട് ചുറ്റി നടക്കുന്ന സാത്താൻ്റെ കെണികളിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കാനായി അങ്ങ് ഞങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന, എപ്പോഴും ഞങ്ങൾക്ക് തന്നിരിക്കുന്ന സംരക്ഷണത്തിൻ്റെ കവചത്തെ ഓർത്തും, ഇത്രനാൾ ഞങ്ങളെ ആപത്ത്, അനർത്ഥ, രോഗപീഠകളിൽ നിന്ന് അത്ഭുതകരമായി പരിപാലിച്ച അങ്ങയുടെ കരുണയെ ഓർത്തും കർത്താവെ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയാണ്. എത്രയോ ഗോലിയാത്തുമാരെ ഞങ്ങളുടെ ജീവിതത്തിൽ അവിടുന്ന് തകർത്ത് കളഞ്ഞു. കർത്താവെ, ശത്രുവിനെ, ശത്രുവിൻ്റെ കൂരമ്പുകളെ പ്രതിരോധിക്കാനായി ആത്മീയ ആയുധങ്ങൾ ഞങ്ങൾക്കായി അവിടുന്ന് തന്നു. എത്രയോ മാലാഖമാരെ കാവൽ നിർത്തി. കർത്താവെ, അങ്ങയുടെ കാരുണ്യത്തിന് ഒരിക്കൽ കൂടി ഞങ്ങൾ നന്ദി പറയുന്നു. ഈ വാക്കുകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ മകനെയും മകളെയും ഇപ്പോൾ അവിടുന്ന് സ്പർശിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ ദാനം അവരുടെ മേൽ അയച്ചു കൊടുക്കണമേ. അവരുടെ ഹൃദയത്തെ ആശ്വസിപ്പിക്കുകയും ധൈര്യപ്പെടുത്തുകയും സുഖപ്പെടുത്തുകയും ചെയ്യണമേ. യേശുവിൻ്റെ നാമത്തിൽ പിതാവേ, പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. പ്രിയമുള്ളവരെ, നൂറ്റി പത്താമത്തെ ദിവസത്തിലേക്ക് ഈ വചനപാരായണം എത്തി നിൽക്കുമ്പോൾ നിങ്ങൾ കാണിക്കുന്ന തീക്ഷ്ണതയ്ക്കും ദാഹത്തിനും ഞാൻ ദൈവത്തിൻ്റെ പരിശുദ്ധ നാമത്തിൽ നിങ്ങൾക്ക് നന്ദി പറയുന്നു. ദൈവത്തെ മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. ഓരോ ദിവസവും ഈ വചനസ്വരം കേൾക്കാൻ ദൈവം നമുക്ക് തന്ന ഈ വലിയ കരുണയോർത്ത് നമുക്ക് നന്ദി പറയുകയും ചെയ്യാം. ദാവീദിൻ്റെ ജീവിതമാണ് നാം വായിച്ചത്. ദാവീദിൻ്റെ ജീവിതത്തിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. ദൈവം ദാവീദിനെ വിളിച്ചത് എൻ്റെ ഹൃദയത്തിനിണങ്ങിയവൻ എന്നാണ്. അപ്പോൾ എന്താണ് ദൈവഹൃദയത്തിനിണങ്ങിയവനാകാൻ ദാവീദിനെ സഹായിച്ചത് എന്നതിനെക്കുറിച്ചുള്ള ആഴമുള്ള ഒരു അന്വേഷണം നമ്മൾ നടത്തുന്നത് നമ്മുടെ ജീവിതത്തെ ദൈവഹൃദയത്തിനിണങ്ങിയവരാക്കാൻ സഹായിക്കും. ഒരുപാട് മാനുഷിക വീഴ്ചകൾ വന്ന ഒരു ജീവിതമായിരുന്നിട്ട് കൂടി ചില എടുത്തു പറയേണ്ട പ്രത്യേകതകളാണ് തിരഞ്ഞെടുക്കപ്പെടാൻ യോഗ്യനാക്കി ദാവീദിനെ മാറ്റുന്നത്.
സാവൂളിൻ്റെ ആളുകൾ ഗോലിയാത്തിനെ കൊല്ലുമ്പോൾ അവർക്ക് ലഭിക്കാനിരിക്കുന്ന പ്രതിഫലത്തിലാണ് ശ്രദ്ധ വെച്ചതെങ്കിൽ ദാവീദിൻ്റെ ഹൃദയം മുഴുവൻ, മനസ്സ് മുഴുവൻ നൊന്തത് ദൈവനാമം ദുഷിക്കപ്പെടുന്നതോർത്തും ദൈവജനം ഏറ്റുവാങ്ങുന്ന അപമാനമോർത്തും ആയിരുന്നു. ദാവീദിനെ മിക്കപ്പോഴും നമ്മൾ കാണുന്നത് വാങ്ങുന്ന വശത്തല്ല, കൊടുക്കുന്ന സൈഡിലാണ്. ദാവീദ് എപ്പോഴും റിസീവിംഗ് എൻഡിലായിരുന്നില്ല, ഗിവിംഗ് എൻഡിലായിരുന്നു. ദൈവത്തിൽ നിന്ന് എന്ത് വാങ്ങാം എന്നല്ല അയാൾ ചിന്തിച്ചത്, ദൈവത്തിന് വേണ്ടി എന്ത് വ്യയം ചെയ്യാം, എന്ത് കൊടുക്കാം എന്നാണ്. ദൈവത്തോടും ദൈവത്തിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനത്തോടുമുള്ള ഒരിക്കലും താണുപോകാത്ത, നശിച്ചു പോകാത്ത ഒരു തീക്ഷ്ണതയും സ്നേഹവുമാണ് ഏറ്റവും ആദ്യമായി ദാവീദിൻ്റെ ജീവിതത്തിൽ നമ്മൾ കാണുന്ന പ്രത്യേകത. ഏലിയായെ പോലെ എൻ്റെ സൈന്യങ്ങളുടെ കർത്താവിനെക്കുറിച്ചുള്ള തീക്ഷ്ണത കൊണ്ട് ഞാൻ ജ്വലിക്കുകയാണ് എന്ന് പറയാതെ പറയുകയായിരുന്നു ദാവീദിൻ്റെ ജീവിതം. മൂത്ത സഹോദരനായ ഏലിയാബ് യുദ്ധക്കളത്തിൽ വെച്ച് ദാവീദിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, പരിഹസിക്കുന്നുണ്ട്, തെറ്റിദ്ധരിക്കുന്നുണ്ട്. മറ്റുള്ളവരുടെ കുത്തുവാക്കുകൾ തന്നെ ദൈവം ചെയ്യാൻ ഏൽപ്പിച്ച നിയോഗത്തിൽ ഒരു പോറലോ പരിക്കോ ഏൽപ്പിക്കാൻ ദാവീദ് സമ്മതിക്കുന്നില്ല. മറ്റുള്ളവരെ അല്ലെങ്കിൽ അവരുടെ വാക്കുകളെ, അവരുടെ പ്രതികരണങ്ങളെ തൻ്റെ നിയോഗത്തെ തടസ്സപ്പെടുത്താൻ അയാൾ അനുവദിച്ചുമില്ല. നിനക്കെങ്ങനെയാണ് ഗോലിയാത്തിനെ കൊല്ലാൻ കഴിയുക എന്ന സാവൂളിൻ്റെ ചോദ്യത്തിന് മുമ്പിൽ ദാവീദ് നൽകിയ മറുപടി, അപ്പൻ്റെ ആടുകളെ മേയിച്ച് കാട്ടിലായിരിക്കുമ്പോൾ ആടുകളെ തട്ടിയെടുത്ത കരടിയും സിംഹത്തെയും പിന്തുടർന്ന് ആക്രമിച്ച് തോൽപ്പിച്ച് ആടുകളെ ഞാൻ വീണ്ടെടുത്തിട്ടുണ്ട് എന്ന മറുപടിയായിരുന്നു. അതായത് ഗോലിയാത്തിനെ കൊല്ലാൻ ദാവീദ് യുദ്ധക്കളത്തിലെത്തുമ്പോഴാണ് നിങ്ങൾ ദാവീദിൻ്റെ ജീവിതത്തെ കാണുന്നതെങ്കിൽ ദാവീദ് പറയുകയാണ്, നിങ്ങൾ കാണാത്തൊരു ജീവിതമുണ്ട് എനിക്ക്. ഗോലിയാത്തിൻ്റെ തലയറക്കാൻ പോകുന്ന ദാവീദല്ല, ഗോലിയാത്തിൻ്റെ തല കൊയ്യുന്ന ദാവീദല്ല. നിങ്ങൾ കാണാത്തൊരു ജീവിതം, മറഞ്ഞു കിടക്കുന്നൊരു ജീവിതം, സ്വകാര്യ ജീവിതം, രഹസ്യ ജീവിതം. ഈ രഹസ്യ ജീവിതത്തിൽ ഞാൻ അനേകം കരടികളെയും സിംഹത്തെയും പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് ഈ പരസ്യ ജീവിതത്തിൽ ഗോലിയാത്തിൻ്റെ തല കൊയ്യാനുള്ള എൻ്റെ ധൈര്യം. നമ്മുടെ ആരും കാണാത്ത ജീവിതത്തിൽ നമ്മൾ പുലർത്തുന്ന ഒരു വിശ്വസ്തതയാണ് എല്ലാവരും കാണുന്നൊരു ജീവിതത്തിൽ വലിയ കാര്യങ്ങൾ നമ്മെക്കൊണ്ട് ചെയ്യിക്കാൻ ദൈവം നോക്കുന്ന പ്രധാനപ്പെട്ട ഒരു യോഗ്യത. ഈശോയുടെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയതുപോലെ ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തനായിരിക്കുന്നവനെ വലിയ കാര്യങ്ങൾ ഞാൻ ഭരമേൽപ്പിക്കും. ആ വീട്ടിലെ ഏറ്റവും നിസ്സാരനായി ഗണിക്കപ്പെട്ട ആളായിരുന്നു ദാവീദ്. നമുക്കറിയാമല്ലോ, മക്കളെ നിരത്തി നിർത്തുമ്പോൾ മക്കളുടെ കൂട്ടത്തിൽ വിളിച്ചു നിർത്താൻ പോലും, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ഒരു ഫാമിലി ഫോട്ടോ എടുക്കുമ്പോൾ ആ ഫോട്ടോയിൽ നിർത്താൻ പോലും അപ്പൻ യോഗ്യനായി കണ്ട ഒരാളായിരുന്നില്ല ദാവീദ്. അപ്പൻ്റെ ആടുകളെ മേയിച്ച് നിസ്സാരമായി ജോലി ചെയ്ത് കാട്ടിൽ വിസ്മരിക്കപ്പെട്ടും അവഗണിക്കപ്പെട്ടും ഈ ചെറുപ്പക്കാരൻ കഴിയുമ്പോഴും തന്നെ തൻ്റെ കുടുംബം ഏൽപ്പിച്ച അല്ലെങ്കിൽ ദൈവം ഏൽപ്പിച്ച ഉത്തരവാദിത്വത്തോട് അയാൾ നൂറ് ശതമാനം വിശ്വസ്തത പുലർത്തി എന്നതാണ് ഒരു രാജ്യത്തിൻ്റെ ഉത്തരവാദിത്വം ഏൽപ്പിക്കാൻ ദൈവം അയാളിൽ കണ്ട യോഗ്യത. നിസ്സാര കാര്യങ്ങളിൽ നമ്മൾ പുലർത്തുന്ന ശ്രദ്ധ, വിശ്വസ്തത, ഏത് ചെറിയ കാര്യം ചെയ്യാനും നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത, തീക്ഷ്ണത, പള്ളി പണിയാൻ ഒരു കല്ല് ചുമക്കുന്ന വൃദ്ധ ഞാനൊരു കല്ല് ചുമക്കുകയാണെന്നല്ല ഒരിക്കൽ പറഞ്ഞത്, ഞാനൊരു കത്തീഡ്രൽ പണിയുകയാണ് എന്നാണ്. ഏത് നിസ്സാര കാര്യവും ചെയ്യാൻ നമ്മൾ കാണിക്കുന്ന ആത്മാർത്ഥത, തീക്ഷ്ണത, അതിനുവേണ്ടി എടുക്കുന്ന ഡെഡിക്കേഷൻ ദൈവം വളരെ വിലപ്പെട്ടതായി കാണുന്ന ഒരു കാര്യമാണത്. സാവൂളിൻ്റെ പടച്ചട്ടയും സാവൂളിൻ്റെ കവചവും സാവൂളിൻ്റെ വാളും ഒന്നും ദാവീദിന് ഇണങ്ങുന്നില്ല. നോക്കുക, തികച്ചും അനന്യമായ യുണീക്കായ ഒരു അനോയിൻറ്റിംഗ് ആണ് നിനക്ക് നൽകപ്പെട്ടിരിക്കുന്നത്. മറ്റൊരാളുടെ പടച്ചട്ടകൾ, മറ്റൊരാളുടെ അഭിഷേകത്തിൻ്റെ കുപ്പായങ്ങൾ നിനക്ക് ചേരണമെന്നില്ല. പരിശുദ്ധാത്മാവ് ഓരോരുത്തർക്കും നൽകുന്നത് വളരെ യുണീക്കായ, വളരെ അനന്യമായ, അതുല്യമായ ഒരു അനോയിൻറ്റിംഗ് ആണ്. നിനക്ക് മാത്രമായി ഈ രാജ്യത്ത്, ദൈവരാജ്യത്തിൽ ചെയ്യാൻ ഒരു ശുശ്രൂഷയുണ്ട്, ഒരു ദൗത്യമുണ്ട്. നിനക്ക് മാത്രം ഈ ലോകത്തിന് പകരാൻ കഴിയുന്ന ഒരു പുഞ്ചിരിയും ഒരു പരിഗണനയും ഒരു കരുതലും ഒരു സ്നേഹവുമുണ്ട്. അത് നിനക്ക് നിനക്ക് മാത്രം ഈ ലോകത്തിന് കൊടുക്കാൻ കഴിയുന്നതാണ് എന്ന് ഓർക്കുക. അതിനെക്കുറിച്ച് ധ്യാനിക്കുക, മറക്കാതിരിക്കുക. കേട്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലാറ്റ്ഫോം സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരോട്, ബന്ധുക്കളോട്, പരിചയക്കാരോടെല്ലാം ഈ വചന വായനാ പദ്ധതി പരിചയപ്പെടുത്തി നിങ്ങളുടെ നൂറ്റിപ്പത്താമത്തെ ദിവസം അവരുടെ ഒന്നാമത്തെ ദിവസമാകാൻ സഹായിച്ച് ഈ സുവിശേഷ വേലയിൽ നിങ്ങൾ പങ്കാളികളാവുക. എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഞാൻ ഖത്തറിലാണ്. ഈ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കാൻ ഞാൻ ഇന്നലെ ഓർമ്മപ്പെടുത്തിയിരുന്നു. നമുക്ക് കൂടുതൽ ഗൾഫ് കൺട്രീസിനെ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് വിശ്വാസത്തിൻ്റെ വലിയ ഒരു ചലനം ഈ രാജ്യത്തുണ്ടാവാൻ പ്രത്യേകം നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഓർക്കുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് മറന്നു പോകരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ സ്നേഹിക്കുക, പ്രാർത്ഥിക്കുക, ഈശോയെ പങ്കുവെക്കുക. നാളെ കാണാം. Bye bye.